Santhosh, 20-ാം നൂറ്റാണ്ടിനെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
20-ാം നൂറ്റാണ്ട് എന്ന് പറഞ്ഞ പടം ഒരുപാട് പടം ചെയ്തിട്ടുണ്ട്, നമ്മൾ വേറെയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും പുറത്തിറങ്ങുമ്പോഴത്തേക്ക് പറയുന്നൊരു പേരാണ് ലോറൻസ്, ആ ക്യാരക്ടർ.
Lawrence.
അതിപ്പോൾ ഞാൻ മധുചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു വന്നപ്പോൾ, കഴിഞ്ഞ ആഴ്ച ഞാൻ കുന്നോളത്തൊരു ഹോട്ടലിൽ നിന്ന് ചായ കുടിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വണ്ടിയിൽ കയറാൻ പോകുമ്പോൾ ഒരു വണ്ടി കൊണ്ട് ചവിട്ടി നിർത്തും. ഇപ്പോൾ ഏതോ മിമിക്രി ട്രൂപ്പിൻ്റെ ഒരു വണ്ടിയാണ്. അതിൽ നിന്ന് കുറേ പേര് ഇറങ്ങി വന്നിട്ട് പറയാ, ചേട്ടാ ആ ലോറൻസ് എന്ന് പറഞ്ഞ വേഷം ഇന്നും ഞങ്ങളുടെ കണ്ണിൻ്റെ മുന്നിലുണ്ട്. അതെനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി. കാരണം Amrita TV-ക്കാർ വിളിച്ചതിന് ശേഷമാണ് ആ ഒരു സംഭവം ഉണ്ടായത്.
ജോസേട്ടാ, Lalettan ന്റെ സാഗർ എന്ന കഥാപാത്രത്തിനെ അധോലോകത്തേക്ക് കൊണ്ടുവന്ന Santhosh എന്ന കഥാപാത്രമായിരുന്നല്ലോ താങ്കൾ ഇതിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അന്നത്തെ ഓർമ്മകൾ എന്തൊക്കെയായിരുന്നു?
ആക്ച്വലി മിസ്റ്റർ Madhu ആണ് എൻ്റെ അടുത്ത് ഈ പ്രപ്പോസൽ പറയുന്നത്. ഒരു കസ്റ്റംസ് ഓഫീസറിൻ്റെ ക്യാരക്ടറാണ്, സന്തോഷമാണ്. വളരെ കുറച്ച് റോളേ ഉള്ളൂ, I mean സീൻസേ ഉള്ളൂ. മിസ്റ്റർ ലാലാണ് ഹീറോ. അപ്പോൾ എനിക്ക് ഉള്ളിൽ ഇങ്ങനെ ഒത്തിരി പടങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ടു ബി ഓണസ്റ്റ് അസൂയ വരെ വന്നിട്ടുണ്ട്. ദൈവമേ, എന്തൊരു ഗിഫ്റ്റാണ് ഓരോരുത്തർക്ക് ദൈവം കൊടുക്കുന്നത്.
അയ്യോ,
അപ്പോൾ അങ്ങേരുടെ കൂടെ അങ്ങേര് അഭിനയിക്കുന്ന പടത്തിൽ എനിക്ക് എത്ര സീനാണോ എത്ര ലെങ്ത് ഉണ്ടോ എന്നുള്ള പ്രശ്നമില്ല. I am there Madhu. ഞാൻ അപ്പം തന്നെ മധുവിൻ്റെ അടുത്ത് വേറെ ഒന്നും ചോദിച്ചില്ല, എപ്പോഴാണ് ഇവിടെ എന്ന് പറഞ്ഞാൽ മതി, I am there.
thank you, thank you very much.
Swami സാറിനോടും മധു സാറിനോടും ഒരു ചോദ്യം ചോദിച്ചോട്ടെ. ഈ സിനിമയുടെ ഷൂട്ടിങ്ങിന്റെ സമയത്ത് ഏതെങ്കിലും ഒരു സീൻ എഴുതി വെച്ചതിലപ്പുറം പോയ ഒരു ഓർമ്മയുണ്ടോ?
അത് ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ജനങ്ങൾ റിപ്പീറ്റ് ചെയ്യുകയും ആകർഷിക്കുകയും പറയുകയും പല റെഫറൻസ് വന്ന സീനാണ് ആ ലിഫ്റ്റിലെ സീൻ. അത് നമ്മൾ എഴുതുമ്പോൾ നമുക്കറിയില്ല അതിൻ്റെ റിസൾട്ട് ഇങ്ങനെയായിരിക്കുന്നു. അത് അഭിനയിച്ച് വരുമ്പോഴും ഡയറക്ടർ എടുത്തു വരുമ്പോഴൊക്കെ അതിൻ്റെ ഒരു ഭംഗിയൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇതാണ് ആ കൂടിച്ചേരുക എന്ന് പറഞ്ഞാൽ. ആ കൂടിച്ചേരലിൻ്റെ ഭംഗി ആർക്കും വർണ്ണിക്കാൻ പറ്റില്ല.
അതിനകത്ത് ഈ അധോലോക നായകൻ്റെയും ഒരു സാധാരണക്കാരൻ്റെയും ഒരു കോൺട്രാസ്റ്റ് ഭയങ്കരമായിട്ടുണ്ട്. എങ്ങനെയാണെന്നറിയോ, അമ്മയുടെ രാമായണം വായന തിരുത്തി കൊടുക്കുന്നു വീട്ടിൽ ചെല്ലുമ്പോൾ, ഇല്ലേ?
ആ കറക്റ്റ്. ആ വീട്ടിനകത്ത് പോകുമ്പോൾ അതെ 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 അതെ.
അതൊക്കെ അക്ഷരസ്ഫുടതയോടെയും കാര്യങ്ങളും കൃത്യമായിട്ട് പറയുമ്പോൾ അതൊക്കെ ജനങ്ങളുടെ മനസ്സിലോട്ട് കയറി ആ വീടിൻ്റെ അറ്റ്മോസ്ഫിയർ. എനിക്ക് സ്വാമിയുടെ നല്ലൊരു സ്ക്രിപ്റ്റായിട്ടാണ് ഞാൻ ഇപ്പോഴും എപ്പോഴും അതിനെ കാണുന്നത്.
അതുപോലെ തന്നെ ജയിലിൽ പോയിട്ട് ഉർവശിയുടെ ക്യാരക്ടറിനെ കണ്ടിട്ട് കുറേ ഡയലോഗ്സ് പറയില്ലേ, കരഞ്ഞത് മതി എന്നൊക്കെ പറഞ്ഞിട്ടൊരു സീനുണ്ട്, നല്ല സീൻ അതൊക്കെ
അതിനകത്ത് ഓരോ കഥാപാത്രങ്ങൾക്കും ഇൻഡിവിജ്വാലിറ്റി ഉണ്ട്, എല്ലാവരും.
ഉണ്ടായിരുന്നു.
നമ്മളെല്ലാവരും ഈ സമയത്ത് ഓർക്കുന്നു, സുരേഷ് ഗോപി ആയാലും ഉർവശി ആയാലും
സുരേഷ് ഗോപി,
ഉർവശി,
പ്രതാപചന്ദ്രൻ ചേട്ടനായാലും, അതെ, എൻ്റെ ക്യാമറാമാൻ, എല്ലാവരും.
ഒരാളിനെ കൂടെ നമുക്ക് സ്മരിക്കണം, വിപിൻ ദാസ് ക്യാമറമാൻ. അദ്ദേഹം ഇന്ന് നമ്മളോടൊപ്പം ഇല്ല. അദ്ദേഹം കൂടെ ആ ശ്യാം ശ്യാം
അതിൻ്റെ മ്യൂസിക് അന്നത്തെ റീ റെക്കോർഡിങ്ങിൽ ഇപ്പം നമ്മൾ കുറച്ച് മുമ്പ് പ്ലേ ചെയ്തത് അതിൻ്റെ മ്യൂസിക്കാണ്. ഒന്ന് പ്ലേ ചെയ്യോ?
ശ്യാം
ഇപ്പോഴും അത് കേട്ടാൽ, ഇപ്പോഴും ആ മ്യൂസിക് കേട്ടാൽ അവർക്ക് ആൾക്കാർക്ക് 20-ാം നൂറ്റാണ്ടെന്ന്.
ആ കാർ ഓടിച്ചുകൊണ്ട് വരുമ്പോഴേ അതൊരു കയറ്റമുണ്ട് ആ മ്യൂസിക്.
അതെ,
ഇന്നത്തെ ടെക്നോളജി ഡെവലപ്പ് ആവാത്ത കാലത്ത് ആ മ്യൂസിക് അത്ര ശ്രദ്ധിക്കപ്പെട്ടു എന്ന് ആലോചിച്ച് നോക്കണം. ഇപ്പോഴെന്ന് പറഞ്ഞാൽ വേറെ രീതിയല്ലേ.
തീർച്ചയായിട്ടും ശ്യാം സാറാണ്, തീർച്ചയായിട്ടും അവരൊക്കെ ഓർക്കുന്നു.
ശ്യാം സാറ്, പിന്നെ അതിൻ്റെ എഡിറ്ററുണ്ട് VP Krishnan, ഒരുപാട് പേരെ.
Santhosh, എന്തെങ്കിലും ഓർമ്മകൾ, കാര്യം എല്ലാവർക്കും ഇതറിയാൻ ആഗ്രഹമുണ്ട്.
ആ കാർ റേസിൻ്റെ ഇടയിൽ കൂടെ പോകുന്നൊരു സംഭവം ഉണ്ടല്ലോ, അതിൽ നമ്മൾ ആ ഗോൾഡ് മാറ്റാൻ
അതെ.
ഗോൾഡ്
ശ്രമിക്കുന്ന സംഭവമൊക്കെ, അതൊക്കെ ഒരു ഭയങ്കര ലൈവായിട്ട് തോന്നും അതിപ്പോൾ കാണുമ്പോൾ.
ഇപ്പോൾ ഈ കള്ളക്കടത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴേ, ആ കള്ളക്കടത്ത് മന്ത്രിയുടെ കൂടെ എസ്കോട്ടായിട്ട് പോയി കഴിയുമ്പോൾ ആ കസ്റ്റംസ് ഓഫീസറെ നോക്കിക്കൊണ്ടുള്ള ഒരു ചെറിയ ചിരിയുണ്ട്. അത് എപ്പോഴും എൻ്റെ മനസ്സിൽ ഇങ്ങനെ നിൽക്കും. ആ ഒരു പ്രത്യേക സീനാത്.